അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അറുപതിൻ്റെ ഷാൾ നെറ്റുണ്ട്, അമ്പത്താറിലുണ്ട്, അതേപോലെ സാധാ നെറ്റ് അമ്പത്താറിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്, കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഹോൾസെയിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഐറ്റംസ് കുറവാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അറുപതിൻ്റെ ഐറ്റംസ് ആട്ടോ. അറുപത് ഐറ്റംസിൽ വരുന്ന ഷാളും നെറ്റും കൂടിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. ഒന്ന് കണ്ടോക്കാം. അല്ല, നല്ല അടിപൊളി ഡിസൈനാണ്. ഇപ്പോൾ ഇത് ഈ ക്ലോത്ത് പോലെ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് അങ്ങനെ പോകുന്ന പ്രിൻ്റ് അല്ല ഇത്. ഇതിൻ്റെ വീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. നെക്കിൽ ഡിസൈൻ, നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്ക്. ഇത് നെക്കിന് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് അങ്ങനെ. ഇത് ഷാൾ നോക്കി നല്ല കോട്ടൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതെ, കോട്ടണിൽ വന്ന നല്ല അടിപൊളി ഷാളാട്ടോ. നല്ല ഡിസൈനാണ്, നല്ല ക്ലോത്താണ്, ഓംകാറിൻ്റെ ക്ലോത്താണിത്. കളർ പോവാത്ത നല്ല പ്രിൻ്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് സൈസാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലേശം റേറ്റ് കൂടുന്നുണ്ട്. ക്ലോത്ത് നല്ല ക്ലോത്താണ്, അറുപത് സൈസാണ്. അതേപോലെ തന്നെ നെക്കിൽ വർക്കുണ്ട്. നെക്സ്റ്റ് കളർ നോക്കി ആഷ് കളറാണ്. കൈയൊക്കെ അത്യാവശ്യം ഇറക്കുന്നുണ്ട്, പതിനഞ്ച് ഇഞ്ചോളം കൈ ഇറക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്ന് രണ്ട് ഒന്നിന് മാത്രമാണ് ഷിപ്പിംഗ് ഫീസ് എടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് മൂന്നിനൊക്കെ ഫ്രീ ആണ് ഷിപ്പിംഗ്. അടുത്ത റോസ് കളറാണ് വന്നിട്ടുള്ളത്. അടുത്തത് റോസ് കളറാണ്. പ്രിൻ്റ് നല്ല അടിപൊളി പ്രിൻ്റാട്ടോ. ഈ ക്ലോത്തുമുള്ള പ്രിൻ്റാണ് കേട്ടോ. അതേപോലെ ഷാൾ നോക്കി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. പിന്നെ ഹോൾസെയിലൊക്കെ ആൾക്കാർ പതിനഞ്ച് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും. മിനിമം ഒരു പതിനഞ്ച് പീസെങ്കിലും എടുക്കണം. അടുത്ത കളർ വന്നിട്ടുള്ള ഒരു ഗോൾഡൻ കളറാണ്. ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇത് കൈയൊന്നും വെട്ടിവെക്കേണ്ട ആവശ്യം വരില്ല, കാരണം പതിനഞ്ച് ഇഞ്ചോളം കൈ ഇറക്കം വരുന്നുണ്ട്. ഷാളുണ്ട്, ഷാളൊക്കെ അതേ സെയിം കളറിൽ കോട്ടണിൽ വരുന്ന ഷാളാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു പിസ്തപ്പച്ചൊരു ലൈറ്റാണ് കേട്ടോ. അപ്പം ഇന്ന് അറുപതിൻ്റെയും കാണിക്കേണ്ടത്, നമ്മൾ അമ്പത്താറിൻ്റെ ഷാൾ ലൈറ്റ് കാണിക്കുന്നുണ്ട്, അമ്പത്താറിൻ്റെ സാധാ റേറ്റും കാണിക്കുന്നുണ്ട്.
ഇപ്പം അത് വല്ലാതെ അധികം സ്റ്റോക്ക് ഇല്ല പീസ്. ആവശ്യമുള്ളവർ വേഗം വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റ് ഒരു വ്യത്യാസമുള്ള കളറാണ്. ഒരു നീല പോലെ ഏഷ് കളറാണിത്. നീല വർക്കാണ് നമ്മൾ കൊടുത്തുള്ളത്. ഇത് കുറച്ച് വീതിയൊക്കെ ഉള്ള ടൈപ്പാണ്. ഏകദേശം അമ്പതിഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിറക്കം അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഒക്കെ സെയിം തന്നെയാണ്. കുറച്ച് തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു പിസ്തപ്പച്ച, ഇളം പിസ്തപ്പച്ചയാണ് വന്നിട്ടുള്ളത്. ഇത് പ്രിൻറ്റിങ് അല്ല കേട്ടോ, ഇത് ഡിസൈനൊക്കെ ഈ ക്ലോത്തിലുള്ള അതേ അതേ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരുന്നത്. എല്ലാ ഡിസൈനിലും അഞ്ച് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. ഷാൾ നോക്കി, കളറിൽ മാച്ചായിട്ടുള്ള ഇതേ കോട്ടൻ്റെ ഷാളാണ്. റോസാണ് അടുത്ത കളർ വന്നിട്ടുള്ളത്. ഒക്കെ പ്രിൻറ്റിങ് ചേഞ്ച് ഉണ്ട്. ഫസ്റ്റ് കാണിച്ച പ്രിൻ്റ് അല്ല, ഇത് വേറൊരു ചെറിയ ഡിസൈൻ പ്രിൻ്റാണ്. ലേശം ലൂസും കൂടുതലുണ്ട്. അപ്പോൾ അറുപതിനൊക്കെ ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെന്ന് വെച്ചെങ്കിൽ ഒരു സാധനം കിട്ടും കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസിന് മാത്രമാണ് ഷിപ്പിംഗ് ഫീസ് ഈടാക്കുള്ളൂ. ഹോൾസെയിലിന് ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ. ഇതൊക്കെ അറുപതിൻ്റെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല ക്ലോത്തുമാണ്. ഓംകാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് ഇതിട്ട്. നമ്മൾ കാണിക്കുന്നത് ഷാൾ നൈറ്റിൽ ഒരു വെറൈറ്റി ഷാളോട് കൂടിയ പ്ലെയിൻ ആണ്. ഒരു പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു ഒരു പച്ച, ഒരു മൈലാഞ്ചി പച്ചയുടെ ഒരു ഡാർക്ക് പോലത്തെ ഒരു ഇതാണിത്. എന്നാൽ മൈലാഞ്ചി പച്ച ഏറ്റവും എല്ലാതിനും അതേപോലെ തന്നെ ഇതിൻ്റെ കാണുക. നല്ല കളറാണ്. ഇതിൻ്റെ ഷാളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ക്വാളിറ്റിയുള്ള ഷാളാണ് കേട്ടോ. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ അമ്പതിഞ്ചിൻ്റെ അടുത്തിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്. കൈ പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കുണ്ട്. ഇതിൻ്റെ ഷാൾ നോക്കി, ഷാള് നല്ല ഹെവി ഷാളാണ്, നല്ല സൂപ്പർ ഷാളാണ്. അപ്പോൾ അത് കണ്ടോ, നമ്മൾ ഇതുവരെ കാണിച്ച പോലെ ഷാളല്ല, മറ്റേ പ്ലെയിന് കാണിക്കണ പോലെ ഷാളല്ല കേട്ടോ. നല്ല ഷാളാണ്. അതാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഇത് വരുന്നത്.
ഇതിൻ്റെ റേറ്റ് വരും മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഐറ്റംസാണ്, മുന്നൂറ്റി എഴുപതാണ്. ഇതിൽ തന്നെ ഏകദേശം അഞ്ച് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. നെക്കിൽ വർക്കുണ്ട്. അത്യാവശ്യം വീതി അമ്പത്തഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. ഷാള് സൂപ്പർ ഷാളാണ്. ഇതാണ് ഷാളുടെ പച്ചട, ഇത് കരിമ്പച്ചയാണ്. അപ്പോൾ ഒന്ന് രണ്ടും പീസിന് ഒരു പീസിന് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇത് ഇന്ത്യയിലെ എവിടേക്കും അങ്ങനെ തന്നെയാണ്. അടുത്ത കളർ വന്നിട്ടുള്ളത് മെറൂണാണ്. അപ്പോൾ നമ്മൾ അയക്കുക കൊറിയർ വഴിയാണ്, ഡി ടി ഡി സി വഴിയാണ്. ആർക്കെങ്കിലും അതിന് അസൗകര്യമുള്ളവരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ടൈപ്പ് ചെയ്ത് വിടണം വാട്സപ്പിൽ കേട്ടോ. പോസ്റ്റ് വഴി അയക്കാനുള്ള ആൾക്കാർ. മെറൂണിൻ്റെ ഷാൾ കണ്ടാ ഒക്കെ നല്ല അടിപൊളി ഷാളും ക്ലോത്തൊക്കെ ഉണ്ട്, നല്ല വീതിയുണ്ട്. അതിൽ ഏകദേശം അഞ്ച് കളറോളം വന്നിട്ടുണ്ട്. ഇത് കരിനീലാണ്. അപ്പം എല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട സാധനമാണ്. പിന്നെ വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ചത് അറുപതിൻ്റെ രണ്ടായിരം കാണിച്ച്, അതേപോലെ ഇപ്പോൾ ഇത് അമ്പത്താറിൻ്റെയാണ് കാണിക്കണത് കേട്ടോ. കരിനീല ഐറ്റംസാണിത്. അടുത്തത് ഒരു പീക്കോക്ക് നീലാണ് കേട്ടോ. എല്ലാം നല്ല കളർ തന്നെയാണ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. ഷാളൊക്കെ ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ് ഇതിൻ്റെ ഒക്കെ കേട്ടോ. ഒക്കെ നല്ല കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. ഇനി നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചതിലുള്ള ഒരു പ്ലെയിൻ ഷാളുണ്ട്. പ്ലെയിൻ്റെ നെറ്റിൽ പ്രിൻ്റ് ഷാളുള്ളതിൻ്റെ കളറൊന്ന് കാണിക്കാം. ഒരു ഐറ്റംസ് ഈ കളർ ഈ ഷാളുള്ളതാണ് കേട്ടോ. ഈ ഷാളുള്ള ഐറ്റംസാണിത്. നമ്മൾ നിർത്തിയിടേണ്ട, നമ്മൾ ഇതാണ് ഷാള് വരിക. ഇത് ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതി വന്നിട്ട് നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ ഷാളുള്ളതിൽ രണ്ട് മൂന്ന് കളർ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഹോൾസെയിലൊക്കെ ഇപ്പോൾ എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസാണ് നമ്മൾ കാണിക്കണത്. ആ ഷാളുള്ളത് തന്നെയാണ് വയലറ്റ് കളറാണ് കേട്ടോ. മുന്നൂറ്റി അറുപതിൻ്റെ ഐറ്റംസാണിത്, ഷാളാണിത്. നെക്സ്റ്റ് ഒരു പിസ്തപ്പച്ച, പീക്കോക്ക് പച്ച. ആ പിസ്തപ്പച്ച അല്ല, പീക്കോക്ക് പച്ച. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഷാളൊരു വേറെ വ്യത്യാസമുള്ള ഷാളുകളിലാണ് ഞാൻ അടുത്തേ കാണിക്കാൻ പോകുന്നത്. മെറൂൺ കളറ് ഉണ്ടാ, ഈ ഷാളാണ് ഇതിന് വരിക. ഷാൾ നിർത്തി കാണിച്ചു തരാം.
അപ്പോൾ എല്ലാതും കൂടി പതിനഞ്ച് പീസ്, ഓരോരോ പീസ് എടുത്താൽ തന്നെ പതിനഞ്ച് പീസ് ഇത് ഏകദേശം ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ഐറ്റംസ് കിട്ടും ചെയ്യും. ഇത് ഏകദേശം ഒരു അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ഇത് വരുന്നുണ്ട്. ഈ ഷാളുള്ള ഐറ്റംസ് വരുന്നുണ്ട്. ഷാള് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തരികയാണെന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. ഷാള് അപ്പോഴേ നമുക്ക് ഏതാണ് ഐറ്റം മനസ്സിലാവും, അല്ലെങ്കിൽ ഒക്കെ ഒരേ കളർ പോലെ തോന്നും. ഇതും അത് അതേപോലത്തെ ഷാളിലാണ് കേട്ടോ. കളറൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, ഷാൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷാൾ നിങ്ങൾ ഷാള് കാണിക്കുമ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് തരികയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും ഏത് സാധനം എന്നുള്ളത്. മുന്നൂറ്റി അറുപതാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് മൂന്നിനൊക്കെ കേട്ടോ. ഇതൊരു വയലറ്റാണ്. ഇതിൻ്റെ ഷാൾ ഇതാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ ഒരു നീല കളറാണ്. ഇതൊക്കെ അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. രണ്ടിനും മൂന്നിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. wholesale എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ഫ്രീ ഇല്ല, പ്രത്യേകം പറയാണ്. നെക്സ്റ്റ് വയലറ്റ് ആണ്. ഇതിൻ്റെ ഷാള് വന്നിട്ട് വ്യത്യാസം ഉണ്ടാവും, ഇതിൻ്റെ ഇതും വ്യത്യാസം ഉണ്ടാവും, വീതിയും വ്യത്യാസം വരും. അപ്പോൾ നോക്കിയിട്ട് വേണം നിങ്ങൾ അയച്ചു തരാൻ കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് പതിനാല് ഇഞ്ചിൻ്റെ മേലൊക്കെ ഉണ്ടാവും ഇതിൻ്റെയൊക്കെ. ഇതിൻ്റെ നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ഇതിൻ്റെ ലൂസ് വരിക കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ കാണിക്കുന്നത്. മുന്നൂറ്റി അറുപതിൻ്റെ ഐറ്റംസിനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കരിനീരാണ്. അപ്പോൾ ഹോൾസെയിലൊക്കെ വേണ്ടവർ വേഗം വേഗം നമുക്ക് വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. സാധനം വല്ലാതെ സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം ഒരുപാട് ആൾക്കാർ ഹോൾസെയിലൊക്കെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. ഇനി ആ ഷാളുള്ളതിൽ തന്നെ വേറൊരു ഷാളാണിത്. അതിൻ്റെ ഒരു ഐറ്റംസ് വേറെയാണ്, നീല. ഇതിങ്ങനെ ഷാൾ വരും ഇതിൻ്റെ വെറൈറ്റി. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുന്ന ആൾക്കാർ ഇങ്ങനെ ഈ ഷാൾ എടുക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കാര്യം മനസ്സിലാവും. ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചാണ് ഇതിൻ്റെ അളവ് വരുന്നത്, വീതി വരുന്നത്. സൈസ് അമ്പത്താറാണ് ഇത് വരിക കേട്ടോ. അതിൻ്റെ മെറൂണാണ്. അപ്പോൾ ഈ കാണിച്ചത് മുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ്. നമ്മൾ ആദ്യം ഫസ്റ്റ് കാണിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അറുപത് സൈസിൽ, പിന്നെ മുന്നൂറ്റി എഴുപതിൻ്റെ കാണിച്ച്, പിന്നെ ഇപ്പോൾ നമ്മൾ മുന്നൂറ്റി അറുപതിൻ്റെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്ന സാധാ നൈറ്റിയാണ്. സാധാ നല്ല അടിപൊളി ക്ലോത്തിൽ നല്ല നൈറ്റിയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. സാധാ നൈറ്റി കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം വീതിയും ലെങ്ത്തൊക്കെ ഉണ്ട്. ശൈലജ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐറ്റംസാണ് കേട്ടോ. നല്ല ക്ലോത്താവും.
വീതി ഒരു നാൽപ്പത്തൊമ്പത് ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിന് അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട് പ്രിന്റിൽ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ പ്രിന്റ് ഇതിന് എക്സ്ട്രാ പ്രിന്റിങ് അല്ല, ഈ ക്ലോത്ത് തന്നെ വരുന്ന പ്രിന്റിംഗ് ആണ്. നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ബ്ലാക്ക്. ഒക്കെ ബ്ലാക്കിൽ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനാണ് വ്യത്യാസം വരുന്നത്. അത് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഈ ഡിസൈൻ ഒന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിലാണ് ഇത് ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ കഴിയും. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. കയ്യുമലൊക്കെ ഒരു ഡിസൈനും. അടുത്ത നീല. ഒക്കെ ബ്ലാക്ക് മേലാണ് വർക്കിംഗ് കൊടുത്ത് വർക്ക് കൊടുത്തുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പീസിന് മാത്രമാണ് ഷിപ്പിംഗ് ഉള്ളൂ. രണ്ട് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത കരിമ്പച്ച ശൈലജയുടെ തുണിയാണ്. നല്ല തുണി തന്നെ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ജി എസ് എമ്മിലെ തുണിയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വേറെ കാണിക്കണേ കണ്ട, നല്ലൊരു ലൈനിന് പോലത്തെ ഡിസൈൻ വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ആവശ്യമുള്ള ആൾക്കാർ ഹോൾസെയിലൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ പതിനഞ്ച് പീസ് എടുക്കാൻ ഒരു പ്രശ്നമില്ല. ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ പതിനഞ്ച് പീസ് എടുക്കാം. ഏകദേശം അമ്പത് ഇഞ്ചോളം തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഈ കാണിച്ചതിൻ്റെ കൈ ഒരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യും വരുന്നുണ്ട്. അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലോത്ത് നല്ല ക്ലോത്താണ്. ഇതിൻ്റെ വേറെ കളറാണിത്. അടുത്ത കളറാണ് ഒരു മുന്തിരി കളർ പോലത്തെ പീക്കോക്ക് മുന്തിരി കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസിനും മൂന്ന് പീസിനും നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ. നെക്സ്റ്റ് വന്നിട്ടുള്ള നോക്കി ഒരു ഗോൾഡൻ കളറും പച്ചയും കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഇതൊക്കെ ഈ ക്ലോത്ത് ഇപ്പോൾ തന്നെ വരുന്ന ഇതാട്ടോ പ്രിൻറ്റിങ് ആണ്, അല്ല എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല. നല്ല ഭംഗിയുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് മെറൂണാണ്. മെറൂണും ഗോൾഡൻ കളറും കൂടി. ഇപ്പം നമ്മൾ കാണിക്കുന്നതൊക്കെ കോട്ടൻ്റെ ക്ലോത്താണ്, കമ്പനിയുടെ ക്ലോത്താണ് കാണിക്കുന്നത്. ഓംകാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. നല്ല കമ്പനിയാണ്. പെട്ടെന്ന് കളർ പോകാൻ നിരക്കൊന്നും ഉണ്ടാവില്ല. നെക്സ്റ്റ് കണ്ട പച്ച വന്നത്.
പീക്കോക്ക് പച്ച, പീക്കോക്ക് പച്ചയും ക്രീമും കൂടി ഏഷ് കളറൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ് ലൈന് കൊടുത്തുള്ളത്. ഞാൻ അടുത്തൊരു വെറൈറ്റി കളർ, നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഒരുപാട് ഫ്ലവറൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഫുൾ വർക്കുള്ള കണ്ടില്ലേ, കയ്യിൻ്റെ ഇവിടെ ഡിസൈൻ ഉണ്ടാവും. ഉണ്ടാ ഇങ്ങനെ ഡിസൈൻ ഉണ്ട് കയ്യിക്ക്. അടി കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. രണ്ട് സൈഡിലും അതേപോലെ വർക്ക് ഉണ്ടാവും. ഇതില്ലേ, ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതി അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തൊമ്പത് ഇഞ്ച് വീതിയുണ്ട്. കയ്യിറക്കം ഒരു പതിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കുണ്ടാവും. പതിനാല് ഇഞ്ച് കയ്യിറക്കുണ്ട്, അത്യാവശ്യം കയ്യിറക്കുണ്ട്, വീതിയുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. ഞാൻ അതിൽ തന്നെ അഞ്ച് കളർ ഏകദേശം ഇതിൽ വന്നിട്ടുണ്ട്. ഇത് പച്ചയാണ്, കരിമ്പച്ച. ഇതാ സൂപ്പർ ഐറ്റംസ് ആട്ടോ. അത് പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റം. ഇത് ഇത് ക്ലോത്തുമ്പോൾ തന്നെയുള്ള പ്രിൻ്റാണിത്. ഇത് നല്ലൊരു വയലറ്റ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് കരിനീലയാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാട്ടോ. അപ്പോൾ wholesale എടുക്കുന്ന ആൾക്കാർ നമ്മൾ സാധനം കിട്ടിയേക്കണമെന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ അറിയിക്കണം. കുറേ ദിവസം കഴിഞ്ഞാൽ അറിയിച്ചാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പാർസലൊക്കെ പൊട്ടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് പൊട്ടിക്കുക. കാരണം കത്തിയൊക്കെ കൊണ്ടാൽ ഡാമേജ് വരും. അപ്പോൾ ആ ഡാമേജിന് നമ്മൾ ഉത്തരവാദിയല്ല. ശ്രദ്ധിച്ച് പൊട്ടിക്കണം. ചിലപ്പോൾ ഫുള്ളായി ടൈറ്റായിട്ടായിരിക്കും. എല്ലാം പൊട്ടിക്കൽ കൈ കൊണ്ട് ഇങ്ങോട്ട് എടുത്താലും അത് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അറുപതിൻ്റെ ഷാൾ നൈറ്റി കാണിച്ച്, അതുപോലെ അമ്പത്താറിൻ്റെ കാണിച്ചിട്ടുണ്ട്, അമ്പത്താറിൻ്റെ സാധാ നൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.